പാത്തുവാ, പാത്തുവാ, ഇവിടെ വന്നേ.
ആ ഇപ്പൊ വരാം.
ഇവിടെ ചോദിക്കട്ടെ, ഉണ്ടോ വന്നേ? എന്താ എന്നും ഇതിന്ന് പൈസ എടുത്തിട്ടുണ്ടാ?
എന്തൊക്കാ?
പോക്കറ്റിൽ പൈസ കാണില്ല. ഇത് ഡെയിലി പണിക്കിറങ്ങുമ്പോൾ 100 കാണില്ല, 50 കാണില്ല, 200 കാണില്ല. ഞാനിതിപ്പോൾ ആരോടാ ചോദിക്കണ്ടേ?
അതിന് ഞാൻ പൈസ ഒന്നും എടുത്തിട്ടില്ലല്ലോ.
പിന്നെ ഇതിപ്പോൾ ആരാ ഇതിന്ന് എടുക്കണത്?
എനിക്കറിയോ, നിങ്ങളെവിടെയെങ്കിലും മറന്നു വെച്ചിട്ടുണ്ടാവും. ഞാൻ നിങ്ങളെ പോക്കറ്റിൽ നിന്ന് പൈസ ഒന്നും എടുത്തിട്ടില്ല.
ഈ ഉമ്മ മാത്രമേ ഉള്ളൂ ഇവിടെ. എൻ്റെ ഉമ്മ എന്തായാലും പൈസ എടുക്കൂല. പിന്നെ ഈ എന്തിനാ ഇതിന്ന് 100 200 50ഒക്കെ കക്കണത് ഇതിന്ന്?
നിങ്ങൾ എന്തീ വർത്താനം പറയണേ? ഞാൻ നിങ്ങളെ പോക്കറ്റിൽ നിന്ന് എങ്ങനെ പൈസ എടുക്കുക? ഞാൻ ചോദിക്കാതെ തന്നെ നിങ്ങൾക്ക് പൈസ തരുന്നില്ലേ? പിന്നെ ഞാൻ എന്തിനാ നിങ്ങളെ പോക്കറ്റിൽ നിന്ന് പൈസ വെക്കണ്?
പിന്നെ ആരാ ഇതിന്ന് എടുക്കണത്?
എനിക്കെങ്ങനെ അറിയാം? എനിക്ക് നിങ്ങളോട് ഒരു കുറവും വരുത്തിയിട്ടില്ല. ചോദിക്കാതെ തന്നെ നിങ്ങൾക്ക് പൈസ എടുത്ത് തരുന്നില്ലേ? പിന്നെ ഞാൻ എന്തിനാ നിങ്ങളെ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കണേ? നിങ്ങളെന്ത് എന്നെ മാത്രം ഇങ്ങനെ കുറ്റം പറയണേ? ഈ പെരയിൽ ഞാൻ മാത്രമൊന്നുമല്ലല്ലോ, ബാക്കിയുള്ളവരൊക്കെ അല്ലേ? എന്നിട്ട് നിങ്ങൾ ഇന്നെ മാത്രം എന്തിനീ പറയണേ?
ഈ അല്ലാതെ പിന്നെ ആരും എടുക്കൂല ഇതിന്ന്. പിന്നെ ആരാ ഇവിടെ ഉള്ളത്?
നിങ്ങൾക്ക് ഇപ്പോഴും എന്നെ വിശ്വാസമില്ല. ഞാൻ എത്ര കാലം നിങ്ങളെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് പൈസ കട്ടുമെന്നും പറഞ്ഞ് ഇന്റെ നേർക്ക് ഇങ്ങനെ ചൂടായിക്കോളി നിങ്ങള്. ഞാൻ കാണിച്ചു തരാം നിങ്ങളെ.
ശ്ശെ.
The next day.
ഇന്നലത്തെ പണിക്കുപ്പായം ഇതെന്നല്ലോ, ഇതിലില്ല, ഇതിലുണ്ട്, ഇതിലും ആ, ഇതിലാണ് വെച്ചിരിക്കുന്നതല്ലേ? 180ഓ? ബാക്കി പൈസ പിന്നെ എന്താ കാട്ടിയത്? ഇത്ര കണ്ടാ പോരെ, ഏതായാലും ആവട്ടെ.
A few moments later.
അതേക്കാ ഒരു കാര്യം പറയാണ്ട്.
എന്താണ്?
നിങ്ങളെ പോക്കറ്റിന്ന് ആരാ പൈസ എടുക്കണെന്ന് നിങ്ങൾക്ക് അറിയോ? നിങ്ങളെ ഇമ്മയാണ്. ഇത് കണ്ട, ഞാനേ ഒളിഞ്ഞിന്ന് വീഡിയോ എടുത്തതാ. നിങ്ങളെ ഇന്നല്ലേ ചീത്ത പറയാ പോക്കറ്റിൽ നിന്ന് പൈസ പോയാല്? ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, എൻ്റെ മുഖത്തേക്ക് നോക്കി. ഇന്നെ എത്ര നിങ്ങൾ കരയിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ മനസ്സിലായി ആരാ നിങ്ങളെ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കണെന്നുള്ളത്? എന്ത് വന്നാലും ഇന്ന കുറ്റം പറയും. പിന്നെ നിങ്ങളിത് പ്രശ്നമൊന്നും ആക്കണ്ട, നിങ്ങളിവിടെ ഇരിക്കി, ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ അത് ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കൊന്നും വേണ്ട. എത്രയായാലും നമ്മളെ ഉമ്മല്ലേ, ക്ഷമിച്ചേക്ക്. അതിപ്പോൾ പൈസ നാശാക്കാനൊന്നും പോണില്ല. അല്ലെങ്കിൽ നിങ്ങളെ പെങ്ങക്ക് കൊടുക്കും, അല്ലെങ്കിൽ ബാഗിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും എടുത്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ അതിനോട് കച്ചറയ്ക്കൊന്നും നിൽക്കണ്ട കേട്ടോ.
ഞാൻ എന്നെ കുറേ കള്ളത്തിയാക്കിയിട്ടുണ്ട്. ഞാൻ ഈ എടുക്കണമെന്ന് വിചാരിച്ച് അതൊക്കെ ഈ പൊരുത്തപ്പെട്ട്.
അതൊന്നും സാരമില്ല, അതൊക്കെ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. പിന്നെ ഇങ്ങനെ ഇരുന്ന് ഇന്നത്തെ പണി ലീവാക്കണ്ട, മര്യാദയ്ക്ക് വേഗം നീച്ച് പണിക്ക് പോയിക്കോളി.
അമ്മാ, ഒരു കാര്യം പറയണ്ട ഉമ്മാട്. നിങ്ങൾ എൻ്റെ ഈ പോക്കറ്റിൽ നിന്ന് ഈ 50 100 10ഒക്കെ എടുക്കണത് നിർത്തണം കേട്ടാ. ഒക്കെ മനസ്സിലായിരിക്കണം. നിങ്ങൾ ഈ പൈസ എടുത്തിട്ടൊന്നും നാശാക്കണില്ല എന്നൊക്കെ അറിയാം. ഒന്നില്ല ഇവിടെ തന്നെ സാധനങ്ങൾ മേടിക്കണ്ടാവും, അല്ലെങ്കിൽ പെങ്ങന്മാർക്ക് കൊടുക്കണ്ടാവും. ഇതിൻ്റെ പേരിൽ ഞാനോളും തല്ലുപിടിക്കണ നിങ്ങൾ കാണില്ലേ? അപ്പം നിങ്ങൾക്ക് 100 50 വേണമെങ്കിൽ ഞാൻ തരാം നിങ്ങൾക്ക് കേട്ടാ. നിങ്ങൾ ഞാൻ പോട്ടെ.